വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ക്രീമി ആൻഡ് റിച്ച് ആയിട്ടുള്ള ഒരു Afghani Paneer ഉണ്ടാക്കിയാലോ? ഈസി ആയിട്ട് ഉണ്ടാക്കാം. Welcome back to I T Cook. വാ. ഇപ്പോൾ പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് ഇത് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇതേ സമയത്തിൽ തന്നെ ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലോട്ട് കുറച്ച് ഒലിവ് ഓയിലും ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നീളത്തിലരിഞ്ഞ സവാളയും ആഡ് ചെയ്ത് നീളത്തിലരിഞ്ഞ പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ കൂടെ ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് നല്ല രീതിക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊരു ജാറിലോട്ട് മാറ്റി ഇതിലോട്ട് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പുതിന ഇല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ഗരം മസാലയും ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് ആറിയതിന് ശേഷം നല്ല രീതിക്ക് പേസ്റ്റ് ആക്കി വെക്കാം. ഈ സമയത്ത് സെയിം പാനിലോട്ട് ബട്ടർ ഒഴിച്ച് ഈ പനീറെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഒന്ന് ഷാലോ ഫ്രൈ ആയതിനു ശേഷം ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് ക്രീമും ആഡ് ചെയ്ത് കസൂരി മേത്തി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആഡ് ചെയ്തൊന്ന് തിളപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്രീമി റിച്ച് ആയിട്ടുള്ള പനീർ റെഡിയാണ്.